പലനാൾ കള്ളൻ ഒരു നാൾ പിടിക്കപ്പെടും എന്ന് പറഞ്ഞതുപോലെയായി നമ്മുടെ ചെകുത്താന്റെ അവസ്ഥ. സോഷ്യൽ മീഡിയയിൽ സജീവമാണ് ചെകുത്താൻ. പല പബ്ലിക് ഇഷ്യൂകളും ചെകുത്താൻ കൊണ്ടുവന്നിട്ടുണ്ട്. ചെകുത്താൻ ചെകുത്താന്റേതായ രീതിയിൽ അത് കൊണ്ടുവരുമ്പോൾ വലിയ വാദമായി മാറാറുമുണ്ട്. നടൻ ബാലയും ചെകുത്താനും തമ്മിലുള്ള വിഷയമൊക്കെ സോഷ്യൽ മീഡിയ ആഘോഷിച്ചിരുന്നു. മുമ്പ് മോഹൻലാലിനെയും മോഹൻലാൽ ഫാൻസിനെയും തെറി വിളിച്ചുകൊണ്ട് ചെകുത്താൻ രംഗത്തെത്തിയത് വലിയ വാദമായി മാറി. ചെകുത്താന്റെ ആക്ഷേപ ആക്ഷേപഹാസ്യങ്ങളും ചെകുത്താന്റെ മാനറിസങ്ങളും ഒക്കെ ഇഷ്ടപ്പെടുന്ന കുറെ പേർ കേരളത്തിലുണ്ട്. പക്ഷെ ഇപ്പോ ചെകുത്താൻ കുടുങ്ങിയിരിക്കുന്നു. സംഭവം വയനാട് ദുരന്തത്തിലാണ് ചെകുത്താൻ കയറി തൊട്ടത്. ആ ദുരന്തവുമായി ബന്ധപ്പെട്ട് മോഹൻലാലിനെ കയറി തൊട്ടു. തുടർന്നാണ് ചെകുത്താൻ ഇപ്പോൾ കുടുങ്ങിയതും ചെകുത്താനെതിരെ പോലീസ് കേസെടുത്തതും ചെകുത്താൻ ഒളിവിൽ പോയതും. നടൻ മോഹൻലാലിന്റെ വയനാട് സന്ദർശനവുമായി ബന്ധപ്പെട്ടാണ് ഈ നമ്മുടെ ചെകുത്താൻ അപകീർത്തി പരാമർശം നടത്തിയത്. ചെകുത്താൻ എന്ന പേജാണ് അദ്ദേഹം കൈകാര്യം ചെയ്യുന്നത് സാമൂഹ്യ മാധ്യമത്തിലൂടെ. അദ്ദേഹത്തിന്റെ യഥാർത്ഥ പേര് അഞ്ച് അജു അലക്സ് എന്നാണ്. തിരുവല്ലക്കാരനാണ് അദ്ദേഹം. മഞ്ഞാടി ആമല്ലൂർ സ്വദേശി. അദ്ദേഹത്തിനെതിരെ കേസെടുത്തോടെ അദ്ദേഹം ഒളിവിൽ പോയി. അമ്മ സെക്രട്ടറി സിദ്ദീഖ് നൽകിയ പരാതിയിലാണ് ഇദ്ദേഹത്തിനെതിരെ കേസെടുത്തത്. വയനാട്ടിൽ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട ഇന്ത്യൻ ആർമിക്കും നടൻ മോഹൻലാലിനുമെതിരെ എഫ് ബി എഫ് ബി പേജിൽ നടത്തിയ വിവാദ പരാമർശമാണ് കേസിനിടയാക്കിയത്. കേസെടുത്തതിനു പിന്നാലെ ഒളിവിൽ പോയ ഇയാൾക്കായി അന്വേഷണം ഊർജിതമാക്കിയതായി Thiruvalla S H O B K Sunilkrishnan പറഞ്ഞു. എന്തായാലും ബി എൻ എസിലെ നൂറ്റി തൊണ്ണൂറ്റിരണ്ട്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റാറ്, കേരള പോലീസ് ആക്ടിലെ നൂറ്റി ഇരുപത് വകുപ്പുകൾ പ്രകാരമാണ് കേസ്. കഴിഞ്ഞ മൂന്നിനാണ് മോഹൻലാലിനും സൈന്യത്തിനും എതിരായ വീഡിയോ ഇയാൾ അപ്ലോഡ് ചെയ്തത്. സമൂഹ മാധ്യമത്തിൽ മോഹൻലാലിനെ അപകീർത്തിപ്പെടുത്തുന്നതിനും ആരാധകർക്കിടയിൽ വിദ്വേഷം ജനിപ്പിച്ച് സമൂഹത്തിൽ ലഹളയുണ്ടാക്കുന്നതിനും അജു അലക്സ് ശ്രമിച്ചു എന്നാണ് എഫ്ഐആർ. ശക്തമായ വകുപ്പുകൾ പ്രകാരമാണ് ഇദ്ദേഹത്തിനെതിരെ കേസെടുത്തിരിക്കുന്നത്. ഇനിയിപ്പോ കോടതിയിൽ പോയി മുൻകൂർ ജാമ്യത്തിന് അപേക്ഷിക്കേണ്ട അവസ്ഥ. അജു അലക്സ് ഇതിനു മുമ്പും പലപ്പോഴായി പലപ്പോഴായി മോഹൻലാലിനെ വളരെ ഗുരുതരമായ രീതിയിൽ തന്നെ അപകീർത്തിപ്പെടുത്തിയിട്ടുണ്ട്. മോഹൻലാൽ ഫാൻസുകാരുടെ സൈബർ ആക്രമണത്തിന് ഇദ്ദേഹം ഇരയായിട്ടുണ്ട്. മോഹൻലാലിനെതിരെ പറഞ്ഞതുകൊണ്ട് പറഞ്ഞ് പറഞ്ഞതുകൊണ്ടാണ് അദ്ദേഹം വളരെ പ്രശസ്തനായത് എന്നതും ശ്രദ്ധേയം. അതിനുശേഷമാണ് ബാലയുമായുള്ള ഇഷ്യൂ ഒക്കെ ഉണ്ടാകുന്നത്. അതും ഏറെക്കാലം നീണ്ടുനിന്ന ഒരു ഇഷ്യൂ ആണ്.
അതിനുശേഷവും ഇദ്ദേഹം മോഹൻലാലിനെ സ്ഥിരമായി അപമാനിക്കുന്നത് തുടർന്നുകൊണ്ടിരുന്നു. മോഹൻലാലിനോട് അദ്ദേഹത്തിന് എന്തോ ഒരു വെറുപ്പാണ് അദ്ദേഹത്തിന്. അതുകൊണ്ട് അദ്ദേഹം വ്യക്തിപരമായി മോഹൻലാലിനെ അപമാനിക്കുന്ന രീതിയാണ് പിന്തുടർന്നിരുന്നത്. എന്നാൽ പല തരത്തിലുള്ള സാമൂഹിക വിഷയങ്ങളും ഇദ്ദേഹം കൈകാര്യം ചെയ്യുന്നുണ്ട്. ആ കൈകാര്യം ചെയ്യുന്ന രീതി പലപ്പോഴും അപക്വമായ രീതിയായി മാറുന്നു എന്നതാണ് പ്രശ്നം. നല്ല സാമൂഹിക വിഷയങ്ങൾ അദ്ദേഹം കൊണ്ടുവരുന്നുണ്ട്, പക്ഷേ അതിനിടയിൽ അത് കൈകാര്യം ചെയ്യുന്ന രീതി അപക്വമായ രീതിയായി മാറുന്നു. അത് വലിയ ഒരു ഇമ്പാക്റ്റ് സമൂഹത്തിൽ ഉണ്ടാക്കുകയും ചെയ്യും. യൂട്യൂബേഴ്സ് പൊതുവെ മിതത്തോടുകൂടി കൈകാര്യം ചെയ്യുന്നവരല്ല വിഷയം, അത് പറ്റത്തുമില്ല. പക്ഷേ നമ്മുടെ ചെകുത്താൻ എന്ന് പറയുന്ന ഈ അജു അലക്സ്, അദ്ദേഹത്തിന്റെ ഒരുപാട് വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ട്. അദ്ദേഹം തെറിയൊക്കെ പറഞ്ഞ് വല്ലാത്ത വൾഗറായ രീതിയിലുള്ള തെറിയൊക്കെ പറഞ്ഞാണ് വീഡിയോ ചെയ്യുന്നത്. അതിനെതിരെയൊന്നും ഇതുവരെ കേസ് വന്നിട്ടില്ല. പക്ഷെ മോഹൻലാലിനെ നിരന്തരമായി ഇദ്ദേഹം അറ്റാക്ക് ചെയ്യുന്നുണ്ട്. എന്തായാലും മോഹൻലാൽ വയനാട്ടിൽ പോയത് അദ്ദേഹത്തിന്റെ ഒരു മഹത്വമാണ്. അതും സൈനിക വേഷത്തിലാണ് അദ്ദേഹം വയനാട്ടിൽ പോയത്. അവിടുത്തെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിൽ അദ്ദേഹം പങ്കെടുത്തു. മൂന്ന് കോടി രൂപ നഷ്ടപരിഹാരം അദ്ദേഹം നൽകി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക്. അങ്ങനെയൊക്കെ ചെയ്ത മോഹൻലാലിനെ അവമാനിക്കുക എന്ന് പറഞ്ഞാൽ ആർക്കും സഹിക്കാൻ പറ്റുന്നൊരു കാര്യമല്ല. അജു അലക്സിനോടുള്ള എല്ലാ ബഹുമാനവും വെച്ചുകൊണ്ട് തന്നെ പറയുന്നു, ഈ ഇങ്ങനെ അപകീർത്തിപ്പെടുത്തുകയാണെങ്കിൽ നമുക്ക് സാമൂഹ്യ ജീവിയായി ജീവിക്കാൻ പറ്റില്ല. ഇന്ത്യൻ സൈന്യം മഹത്തരമായ ഒരു കൃത്യമാണ് അവിടെ ചെയ്യുന്നത്. വയനാട്ടിൽ നിന്ന് പല സുഹൃത്തുക്കളും എന്നെ വിളിച്ച് പറഞ്ഞു, ആ ദുരന്തത്തിന്റെ ആഴം അവരുടെ ശബ്ദത്തിലുണ്ടായിരുന്നു, ആ ദുരന്തത്തിന്റെ വിറങ്ങലിപ്പ് അവരുടെ ശബ്ദത്തിലുണ്ടായിരുന്നു. എന്തായാലും അജു അലക്സ് ഇപ്പോ ഒളിവിലാണ്. അദ്ദേഹം മുൻകൂർ ജാമ്യം തേടാനുള്ള ശ്രമത്തിലായിരിക്കും. അമ്മ ആണ് പരാതി കൊടുത്തിരിക്കുന്നത്, മോഹൻലാൽ അല്ല പരാതി കൊടുത്തത്. മോഹൻലാൽ പരാതി കൊടുക്കാതെ അമ്മ പരാതി കൊടുത്തിരിക്കുന്നു. ഇത് സിദ്ദിഖ് ഈ വിഷയം ഗൗരവപൂർവ്വം എടുത്തിരിക്കുന്നു. എന്തായാലും ഇദ്ദേഹം ഇപ്പോ ഒളിവിലാണ്. മോഹൻലാലിനെതിരെ നിരന്തരമായി അദ്ദേഹം വീഡിയോ ചെയ്യുന്നുണ്ട് ചെകുത്താൻ എന്ന എഫ് ബി പേജിൽ. പലപ്പോഴായി പല തരത്തിലുള്ള വീഡിയോയും ചെയ്തിട്ടുണ്ട്. അപ്പോഴൊന്നും ഇങ്ങനെ കേസും വഴക്കും വക്കാണമൊന്നും ആയിട്ടില്ല. പക്ഷെ ഇപ്പോൾ ഇത് വലിയൊരു കേസായി മാറിയിരിക്കുന്നു. ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമുള്ള കേസാണ്. ഇനി മുൻകൂർ ജാമ്യം തേടി ഹൈക്കോടതിയിൽ ഇദ്ദേഹത്തിന് പോകേണ്ടി വരും.